കോൺഗ്രസിനെ കൂടോത്രം വിവാദം വിട്ടൊഴിയുന്നില്ല. സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉൾട്ടയായി മാറുന്ന നേതാക്കളുടെ പ്രതികരണങ്ങൾ K SUDHAKARAN എ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. രാജ്മോഹൻ ഉണ്ണിത്താനടക്കം പ്രതിക്കൂട്ടിലായ സംഭവമാണ് കൂടോത്രം വിവാദം. ഇതിനെതിരെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ തന്നെ ശക്തമായ ഭാഷയിൽ രംഗത്തെത്തിയതാണ് കോൺഗ്രസിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ അബിൻ വർക്കി K SUDHAKARAN ന്റെ അടക്കമുള്ള പ്രതികരണങ്ങൾക്കെതിരെ രൂക്ഷമായി പ്രതികരിച്ചു. കൂടോത്രം ചെയ്തുകൊണ്ട് നടന്നാലൊന്നും ഒരിക്കലും പാർട്ടി നന്നാകില്ല എന്നും അല്ലെങ്കിൽ പാർട്ടിയിലേക്ക് ആളുകൾ കടന്നു വരില്ല എന്നുമാണ് അബിൻ വർക്കി പറഞ്ഞത്. ഇതോടെ കൂടുതൽ കൊണ്ടുപിടിച്ച ചർച്ചകളാണ് യൂത്ത് കോൺഗ്രസിനുള്ളിലും കോൺഗ്രസിനുള്ളിലും കെ പി സി സി പ്രസിഡന്റിനെതിരെയും മറ്റും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് വലിയ തോതിലുള്ള ഇത്തരം അനാചാരങ്ങളെ കൊണ്ടു നടക്കുന്നവരാണ് കോൺഗ്രസിലെ നേതാക്കളെന്ന് അടിവരയിടുന്ന പ്രസ്താവനകളാണ് അബിൻ വർക്കിയെ പോലുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാനത്തെ മുതിർന്ന നേതാവ് തന്നെ ഇത്തരത്തിലൊരു കാര്യം വെളിപ്പെടുത്തുന്നതിലൂടെ പുറത്തു വരുന്നത്. നോക്കൂ, എത്ര വിചിത്രമായ കാര്യങ്ങളാണ് ഇവിടെ സംഭവിക്കുന്നത്. K SUDHAKARAN ന്റെ പരാമർശങ്ങൾ വലിയ തോതിൽ വിവാദമുണ്ടാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം SUDHAKARAN ന്റെ വീട്ടിൽ നിന്നും അല്ലെ വീടിൻ്റെ സമീപത്ത് നിന്നും തെയ്യത്തിൻ്റെ രൂപവും ചെമ്പ് തകിടുകളും മറ്റും കണ്ടെത്തിയിരുന്നു. ഇതേക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഇതിന് മറുപടിയായി പറഞ്ഞത് രാജ്മോഹൻ ഉണ്ണിത്താനോട് ചോദിക്കൂ എന്നാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലൊന്നും അപായപ്പെടുത്താൻ ശ്രമിച്ചാൽ ഒന്നും നടക്കില്ല എന്നും sudhakaran കൂട്ടിച്ചേർത്തു. എത്ര വലിയ അന്ധവിശ്വാസങ്ങളുമായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതാണ് അബിൻ വർക്കിയെ പോലുള്ളവർ ശക്തമായ ഭാഷയിൽ തന്നെ ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. കോൺഗ്രസിലെ കൂടോത്ര വിവാദം ഇന്ന് തുടങ്ങിയതൊന്നുമല്ല, നാളുകളായിട്ട് നിലവിലുണ്ട്. അത് പല കോൺഗ്രസ് നേതാക്കളും തുറന്നു സമ്മതിക്കുന്നുമുണ്ട്. ചില കാര്യങ്ങൾ ഓർത്തുകൊണ്ട് തന്നെ അവർക്ക് ചിലരെ നേരിട്ട് ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ പരസ്യമായി പ്രതികരിക്കാൻ ഇവർ പലരും തയ്യാറായില്ല. മാധ്യമപ്രവർത്തകരോട് പല കോൺഗ്രസ് നേതാക്കളും രഹസ്യമായി ഈ കാര്യങ്ങൾ പറയുന്നുണ്ട് എങ്കിലും ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് പറയാനുള്ള മടിയും ജാള്യതയുമുണ്ട്. സ്വന്തം നേതാക്കൾ തന്നെ ഇത്തരം വലിയൊരു അനാചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറയുന്നത് എത്ര നീചമായ പ്രവൃത്തിയാണെന്നാണ് ഇവരും ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ നെഹ്റുവിൻ്റെ പിന്മുറക്കാരാണ് നമ്മളെന്ന കാര്യം മറക്കരുത് എന്നുള്ള പ്രസ്താവനയും ഇപ്പോൾ അബിൻ വർക്കി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നോക്കൂ, സ്വന്തം നേതാക്കളെ, മുതിർന്ന നേതാക്കളെ ഉപദേശിക്കേണ്ട അവസ്ഥയിലേക്ക് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ മാറുന്ന കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് വഴിയെ പോകുന്നവരെല്ലാം ചെണ്ടയായി കെ പി സി പ്രസിഡന്റിനെയും പരിവാരങ്ങളെയും കൊട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് സാരം. വലിയ തോതിലുള്ള വിവാദങ്ങൾ എന്ന് പറയാൻ കാരണം ഇത് ഈ അടുത്ത കാലത്തായി കാസർഗോഡുള്ള പ്രശ്നങ്ങൾ വളരെ വലുതായിരുന്നു. കാസർഗോഡുള്ള പ്രശ്നങ്ങൾ വളരെ വലുതായിരുന്നു എന്ന് പറയാൻ കാരണം ആ മേഖലയിലെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ അവിടുത്തെ D C C president, Lok Sabha തെരഞ്ഞെടുപ്പ്, തുടർന്നുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ നിരവധിയായ ഇഷ്യൂസ് നിലനിന്ന ഒരു സ്ഥലമാണ് കാസർഗോഡ്. ഈ ഘട്ടത്തിലാണ് കെ പി സി സി പ്രസിഡന്റിൻ്റെ വീട്ടിൽ നിന്നും തകിട് കണ്ടെത്തിയ സംഭവം ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം കൊണ്ടുപിടിച്ച ചർച്ചയാണ് കോൺഗ്രസിനുള്ളിൽ K SUDHAKARAN എ മാറ്റുന്നതിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ കഴിഞ്ഞ വർഷമെങ്ങോ എടുത്ത വീഡിയോയാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നത്. ഈ വീഡിയോ ഇത്രയും കാലം എവിടെയായിരുന്നു? ഈ വീഡിയോ എങ്ങനെ ഈ കൃത്യസമയത്ത് പുറത്തു വന്നിരിക്കുന്നു? ഇതെല്ലാം രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഇതിനോടൊന്നും പ്രതികരിക്കുവാൻ കോൺഗ്രസ് നേതാക്കൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ. അതായത് ഓരോരുത്തരും വന്ന് ഇപ്പോൾ കൂടോത്രം വിവാദത്തിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ശക്തമായ പ്രതികരണമാണ് നടത്തുന്നത്. മന്ത്രി എം ബി രാജേഷ്, തോമസ് ഐസക്, അതോടൊപ്പം തന്നെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു കഴിഞ്ഞു. ഇതിനോടകം തന്നെ മറ്റ് ഇതര ആളുകളും അല്ലെങ്കിൽ പ്രത്യേക POLITICS ഇല്ലാത്ത ആളുകൾ പോലും നിരീക്ഷകർ പോലും ഇതിനോട് പ്രതികരിച്ചു കഴിഞ്ഞു. ചാനൽ ചർച്ചകളിലെല്ലാം വലിയ തോതിലുള്ള ചർച്ചകളും സംവാദങ്ങളും ഈ വിഷയത്തിൽ ഉണ്ടായി. അന്ധവിശ്വാസങ്ങളെ ഇതുപോലെ പരിപോഷിപ്പിക്കാൻ കോൺഗ്രസിൻ്റെ കെ പി സി പ്രസിഡന്റ് പോലുള്ള സ്ഥാനത്തിരിക്കുന്നവർക്ക് കഴിയുന്നു എന്നുള്ളത് വളരെ കേരളത്തിന് അപമാനമാണ് എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകിയത്. ഇതിനിടയിലാണ് ഇപ്പോൾ കെ പി സി പ്രസിഡന്റിനെ മാറ്റണമെന്നുള്ള ചർച്ചകൾ മുറുകി വരുന്നതിനിടയിൽ ഈ വിവാദം കുത്തിപ്പൊക്കിയതിന് പിന്നിൽ കെ SUDHAKARANന്റെ എതിർചേരിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമോ തർക്കമോ ഇല്ല. അന്ന് കൂടോത്രമായി ബന്ധപ്പെട്ടുണ്ടായ രാത്രിയിലെ ആ വീഡിയോ ദൃശ്യത്തിൽ ഒരു പൂജാരിയും അതോടൊപ്പം തന്നെ ഒരു മന്ത്രവാദിയും അതോടൊപ്പം തന്നെ രാജ്മോഹൻ ഉണ്ണിത്താനും K SUDHAKARANും ഈ വേദിയിലുണ്ട് അല്ലെങ്കിൽ ഈ സ്ഥലത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം അതിനകത്ത് രണ്ടുപേരും പറയുന്ന ശബ്ദം വളരെ വ്യക്തമായി തന്നെ തിരിച്ചറിയാവുന്ന ശബ്ദങ്ങളാണ്. ഏതായാലും അവിടുന്ന് കൂടോത്രം കണ്ടെത്തി എന്നുള്ള കാര്യം sudhakaran തന്നെ സ്ഥിരീകരിച്ചിരുന്നു. ഏതായാലും K P C C president SUDHAKARANെ മാറ്റുന്നതുവരെ കോൺഗ്രസിലെ കൂടോത്ര വിവാദം വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും. ഇനി ഇതിലും വലതും വരാനുണ്ടോ എന്നുള്ള ഒരാശങ്കയാണ് ഇനിയും കോൺഗ്രസ് പ്രവർത്തകർക്കുള്ളത്. ഏതായാലും ഏറി തേങ്ങ ഉടയ്ക്കു സ്വാമി എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. തേങ്ങ എത്ര കാണിച്ചിട്ടും ഉടച്ചാലും ഒന്നും സംഭവിക്കില്ലെന്ന നിലപാടിലാണ് sudhakaran. എന്നാൽ തേങ്ങ ഉടച്ച് പുറത്താക്കി കഴിയൂ എന്നുള്ള നിലപാടിലാണ് എതിർചേരി. ഏതായാലും വരും ദിവസങ്ങളിൽ തേങ്ങയുടെ വില കൂടാനാണ് സാധ്യത. എല്ലാ മണ്ഡലത്തിലും എല്ലാ പ്രദേശത്തും ഇത്തരത്തിലുള്ള തേങ്ങയും തം ചെമ്പ് തകിടും അതോടൊപ്പം തന്നെ തെയ്യം രൂപവുമെല്ലാം ആളുകൾ കൂടോത്രമായി സ്ഥാനം കിട്ടാൻ വേണ്ടി എതിരാളിയെ തകർക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ തുടങ്ങിയാൽ സാധാരണ അടുക്കളയിലെ വീട്ടമ്മമാർ വഴിമുട്ടിപ്പോകും. കാരണം അവരുടെ നിത്യജീവിതത്തിലെ എന്തെങ്കിലും കറികളുണ്ടാക്കാനുള്ള ചേർത്തുണ്ടാക്കുന്ന സാധനമാണ് തേങ്ങ. അതിനും വലിയ തോതിലുള്ള വില ഉയർന്നു തന്നെ പോകും.